അനുപമ പറഞ്ഞ ഹോസ്പിറ്റലിലേക്കാണ് ഡ്രൈവർ വണ്ടി ഓടിച്ചു പോയത്. അവൾ അപ്പോഴേക്കും തീർത്തും അവശയായി തുടങ്ങി. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. സംഗതി എന്താണെന്നുള്ളത് അവളുടെ അമ്മയ്ക്ക് പോലും മനസ്സിലായില്ല. വയറുവേദനയാണെന്ന് അവൾ അമ്മയോട് പറഞ്ഞു. അവർ അത് വിശ്വസിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നപ്പോൾ സമയം 6 മണി കഴിഞ്ഞു. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും അവൾക്ക് പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ ഡ്രൈവർ ചെന്ന് രണ്ട് സെക്യൂരിറ്റീസിനെ വിളിച്ചുകൊണ്ട് വന്നു. എല്ലാവരും ചേർന്ന് ഒരു പ്രകാരത്തിൽ അവളെ സ്ട്രക്ചറിൽ കയറ്റി കിടത്തി. നേരെ കാഷ്വാലിറ്റിയിലേക്കാണ് പോയത്. ചെന്നപാടെ ഡോക്ടർ ഫയൽ എടുത്തു നോക്കി. അനുപമ പ്രഗ്നന്റ് ആണെന്നുള്ളത് ഡോക്ടറിന് മനസ്സിലായി. അവളെ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ നമ്പറിലേക്ക് ഡ്യൂട്ടി ഡോക്ടർ കോൺടാക്ട് ചെയ്തു. അനുപമയെക്കുറിച്ചുള്ള രോഗവിവരങ്ങളൊക്കെ ധരിപ്പിച്ചപ്പോൾ ഡോക്ടർ എത്രയും പെട്ടെന്ന് എത്തിക്കോളാമെന്ന് അറിയിച്ചു. അവളെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഡോക്ടർ കൊടുത്ത നിർദ്ദേശം. ഡ്യൂട്ടി ഡോക്ടർ അത് നേഴ്സിനെ അറിയിച്ചു. അനുപമയുടെ കൂടെയുള്ളത് ആരാണ്? കാഷ്വാലിറ്റിയുടെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് വന്ന് വിളിച്ചപ്പോൾ അനുപമയുടെ അമ്മ ലേഖ ഓടി അവരുടെ അടുത്തേക്ക് വന്നു. സിസ്റ്റർ, ആ അകത്തേക്ക് വരൂ, ഡോക്ടർ വിളിക്കുന്നുണ്ട്, അവർ പറഞ്ഞു. ലേഖ ഡോക്ടർ അരികിലേക്ക് വേഗം നടന്നു ചെന്നു. അറിയാലോ അനുപമ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. ഇതിപ്പോൾ എന്താ സംഭവിച്ചത്? എവിടെയെങ്കിലും വീഴുകയോ മറ്റോ ചെയ്തോ? ഡോക്ടർ ചോദിക്കുന്ന കേട്ടതും അവർ തരിച്ചു നിന്നുപോയി. പതിവില്ലാതെ യാത്ര എന്തെങ്കിലും ചെയ്തോ? അങ്ങനെ പ്രത്യേകിച്ച് എന്താ സംഭവിച്ചത്? നന്നായി റെസ്റ്റ് എടുക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞതല്ലേ? അനുവിനെയും അവളുടെ അമ്മയും മാറി മാറി നോക്കിക്കൊണ്ട് ഡോക്ടർ ചോദിച്ചു. ഞാൻ എവിടെയും പോയിരുന്നില്ല ഡോക്ടർ, വീട്ടിൽ തന്നെയായിരുന്നു. ഹസ്ബൻഡിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നപ്പോൾ എനിക്കിങ്ങനെ ബ്ലീഡിങ് ഫീൽ ചെയ്തത്. ഒപ്പം ചെറിയ വേദനയുണ്ടായിരുന്നു. അനുപമ ഡോക്ടറോട് മറുപടി പറയുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് തരിച്ചു നിൽക്കാൻ മാത്രമേ അവളുടെ പെറ്റമ്മയ്ക്കിപ്പോൾ കഴിഞ്ഞിരുന്നുള്ളൂ. എന്തായാലും ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനാ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത്. മാഡം ഇപ്പോൾ എത്തും. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ മാഡം നോക്കിക്കോളും കേട്ടോ. ഡോക്ടർ പറഞ്ഞതും ഇരുവരും തലയാട്ടി. അനുപമയെ മറ്റൊരു സ്ട്രക്ചറിലാണ് ലേബർ റൂമിലേക്ക് കൊണ്ടുപോയത്. പിന്നാലെ നടക്കുമ്പോൾ ആ പാവം സ്ത്രീക്ക് തൻ്റെ കാലുകൾ കുഴിയും പോലെ തോന്നി. തൊണ്ടയൊക്കെ വറ്റി വരളുകയാണ്. ആകെപ്പാടെ എല്ലാം മൂടപ്പെട്ട അവസ്ഥ. ശിവ മകളെ കല്യാണം കഴിക്കുമെന്നുള്ളത് അവൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. തൻ്റെ മകളിൽ നിന്നൊരിക്കലും പ്രതീക്ഷിച്ചതുമില്ല. അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ അവരുടെ മനസ്സ് വെമ്പി. അതിനായി അവരുടെ ഉള്ളം തുടികൊട്ടി. ശിവ കൂടി അറിയേണ്ട കാര്യമാണല്ലോ, അല്ലാണ്ട് തൻ്റെ മകൾ ഒറ്റയ്ക്ക് വരുത്തി വെച്ചതല്ലല്ലോ. എത്രയും പെട്ടെന്ന് അവനോടുകൂടി പറയാം ഇങ്ങോട്ട് വരാൻ. മറ്റൊന്നും ആലോചിക്കാതെ അനുപമയുടെ അമ്മ ഫോൺ എടുത്തിട്ട് ശിവശങ്കറിൻ്റെ നമ്പർ ഡയൽ ചെയ്തു.
വൃന്ദയെ അവളുടെ കവലയിൽ ഇറക്കി വിടുവാനായി തുടങ്ങിയപ്പോഴാണ് ശിവയുടെ ഫോൺ റിങ് ചെയ്തത്. കണ്ണേട്ടാ പോട്ടെ, നാളെ കാണാം. ചുണ്ട് കൂർപ്പിച്ച് അവൻ ഉമ്മ കൊടുക്കുന്ന രീതി കാണിച്ചിട്ട് വൃന്ദ വണ്ടിയിൽ നിന്നിറങ്ങി. പോടി, അവൻ അവളെ നോക്കി പുലമ്പി. എന്നിട്ട് വണ്ടി റിവേഴ്സ് എടുത്ത് വേഗത്തിൽ ഓടിച്ചു പോയി. അനുപമയുടെ അമ്മയാണല്ലോ ഫോൺ വിളിക്കുന്നത്. അവൻ കുറച്ചു മാറി വണ്ടിയൊന്ന് ഒതുക്കി നിർത്തി. Hello aunty. അവൻ്റെ ശബ്ദം കേട്ടതും ലേഖ കരഞ്ഞു. മോനെ, എന്താ ആൻറ്റി, എന്തു പറ്റി? ആൻറ്റി എന്തിനാ കരയുന്നത്? ശിവ ഉറക്കെ ചോദിച്ചു പോയി. അത് പിന്നെ അനുവിനെ ഹോസ്പിറ്റലിലാക്കി. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ടുകൊണ്ട് ശിവ ഞെട്ടി വിറങ്ങലിച്ച് തൻ്റെ വണ്ടിയിൽ അമർന്നിരുന്നു. മോനെ, അവൾ അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തതല്ല. മര്യാദയ്ക്ക് അടങ്ങി ഒതുക്കുമായിരുന്നു, അടങ്ങി ഒതുങ്ങി ഇരിക്കുമായിരുന്നു എൻ്റെ കുട്ടി. പിന്നെ 2 ദിവസമായിട്ട് അവൾക്ക് വല്ലാത്ത ക്ഷീണവും തളർച്ചയും. അതെന്താണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു മോനെ. അവർ പിന്നെയും കരഞ്ഞുകൊണ്ട് വിശദീകരിച്ചു. ശിവയുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. അവൻ്റെ ഇരു ചെന്നിയിലെയും നീല ഞരമ്പുകൾ തെളിഞ്ഞു വന്നു. കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൻ ശ്വാസം ഒന്നെടുത്തു വലിച്ചു. മോനെ ശിവ, മോനിപ്പോ ഇങ്ങോട്ട് വരുവോ? എനിക്ക് ഒറ്റയ്ക്ക് പേടിയാവുന്നു മോനെ. ലേഖയുടെ ശബ്ദത്തിൽ പരിഭ്രാന്തി കലർന്നു. ആൻറ്റി, ഞാനിപ്പോൾ നാട്ടിലല്ല, ബാംഗ്ലൂരാണ്. മറ്റന്നാളായിരിക്കും തിരിച്ചു വരുന്നത്. വന്നിട്ട് ഞാൻ അനുവിനെ കാണാൻ എത്താം. അയ്യോ മോനെ, നീ ഇപ്പോൾ ഇവിടെ ഇല്ലേ? ഇല്ല ആൻറ്റി, ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാം. ആൻറ്റി പേടിക്കൊന്നും വേണ്ട. എന്നാലും എന്നെ അങ്ങോട്ട് വിറയ്ക്കുമോ മോനെ? അവൾക്ക് എന്തെങ്കിലും കുഴപ്പം വരുമോ? ഇല്ലെന്നേ, അവൾക്ക് യാതൊരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കോളാം. ആൻറ്റി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അവരെ കുറേയേറെ സമാധാനിപ്പിച്ച ശേഷം ശിവ ഫോൺ വെക്കാൻ ഒരുങ്ങി. ആ പിന്നെ ആൻറ്റി, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ശിവ പറഞ്ഞു. എന്താ മോനെ, എന്തു പറ്റി? ആൻറ്റി കാര്യം എന്നോട് പറഞ്ഞതായി അനുവിനെ അറിയിക്കണ്ട. അത് ഈ ഒരു സാഹചര്യത്തിൽ അവളെ കൂടുതൽ വിഷമത്തിലാക്കും. ഞാൻ വന്നിട്ട് അവളെ നേരിട്ട് കണ്ട് സംസാരിച്ചോളാം, സമാധാനമായിട്ട്. ഇല്ല, പറയില്ല മോനെ. അവർ സമ്മതിച്ചു. ആൻറ്റിക്കറിയാലോ അവരുടെ കാര്യങ്ങളൊക്കെ. ദേഷ്യവും വാശിയൊക്കെ കൂടുതലുള്ള ആളാ, അതുകൊണ്ടാണ് കേട്ടോ. എനിക്കറിയാം മോനെ, ഉറപ്പായിട്ട് ഞാൻ അവളോട് പറയില്ല. എന്നാ ശരി ആൻറ്റി, ഞാൻ ഫോൺ വയ്ക്കുവാ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് അർജൻറ്റായിട്ട്. അവൻ ഫോൺ കട്ട് ചെയ്തു. ശിവയാണെങ്കിൽ ആ ഫോണിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. അനുപമ ഇത്രയ്ക്ക് തരം താഴ്ന്ന ഒരു പെണ്ണായിരുന്നു അവൾ. തന്നോട് പ്രണയം നടിച്ച് അവൾ തന്നെ വെറും പൊട്ടനാക്കുകയായിരുന്നല്ലേ? വിടില്ല ഞാൻ. ഇഞ്ചിഞ്ചായി അവളെ ഞാൻ അനുഭവിപ്പിക്കും. കണ്ടു, ഈ ശിവ ആരാണെന്ന് അവൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
രജിസ്റ്റർ മാരേജ് എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞ് അവൾ എന്തൊരു കോലം കെട്ടായിരുന്നു. കണ്ടവൻ്റെ കുഞ്ഞിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചവളാണവൾ. ഒപ്പം പലവിധ വിചാരങ്ങൾ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. 2 ദിവസങ്ങൾക്ക് മുന്നേ അവൾ തന്നോട് ആവശ്യപ്പെട്ടത്, ശിവ എനിക്ക് പറ്റുന്നില്ല, എത്ര നാളായി ഞാനും കൂടെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്, ഇനിയും കാത്തിരിക്കാൻ വയ്യ, നിന്റേതാവാൻ കൊതിയാകുക, നമുക്കൊന്നു കൂടണ്ടേ? കുഴഞ്ഞു മറിഞ്ഞവൾ തൻ്റെ ദേഹത്തേക്ക് മുട്ടി വന്നത്. കല്യാണം കഴിയട്ടെ എന്ന് പറയുമ്പോൾ അവളുടെ മുഖഭാവം മാറുന്നത് പോലും എത്ര പെട്ടെന്നായിരുന്നു. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടല്ലേ അവൾ എന്നോട് ഉണ്ടാക്കാൻ വന്നത്. വീണ്ടും ഫോൺ റിങ് ചെയ്തപ്പോൾ ശിവ എടുത്തു നോക്കി. വൃന്ദയാണ്. ഹലോ. അവൻ ഫോണെടുത്ത് കാതിൽ ചേർത്ത് വെച്ചു. കണ്ണേട്ടാ, വീട്ടിലെത്തിയോ? ഇല്ല, എന്താടി? ആ പിന്നെ അമ്മുക്കുട്ടിയമ്മ എന്നെ വിളിച്ചു, മറ്റന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് പറഞ്ഞു. കണ്ണേട്ടൻ വരുന്നില്ലല്ലോ അല്ലേ? ഡി, വെച്ചിട്ട് പോകുന്നുണ്ടോ നീ? ഒരുമാതിരി കൂതറ വർത്താനം പറഞ്ഞ് ഇറങ്ങിക്കോ അല്ലേ? യോ, കൂതറ വർത്താനോ? സ്വന്തം കല്യാണമല്ലേ മനുഷ്യ, എന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് ഇറക്കല്ലേ? നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്, അത് പറഞ്ഞിട്ട് വേഗം വെച്ചോളാം. എന്നാ പറഞ്ഞു തൊലിക്ക്, മനുഷ്യന് സമാധാനം കിട്ടൂലോ. എനിക്കെൻ്റെ കണ്ണേട്ടനെ ഒരുപാട് ഇഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടം. I love you കണ്ണേട്ടാ, I love you, I love you, I love you. ഉമ്മ. ഡി, എന്താ മുത്തേ, ഇതുപോലെ എന്നോടും പറയാൻ ആഗ്രഹമുണ്ടോ? പോടി. അവൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് വണ്ടി മുന്നോട്ടെടുത്തു. ബ്ലീഡിങ് ആയപ്പോൾ തന്നെ ഊഹിക്കാലോ അബോഷനായി എന്നുള്ളത്. അനുവിനെ നോക്കി അവളോട് ഡോക്ടർ ചോദിച്ചു. സങ്കടത്തോടെ അവൾ അവരെ നോക്കി തലകുലുക്കി കാണിച്ചു. ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാ? അദ്ദേഹം എബ്രോഡാണ് മാഡം. ഓക്കെ, സാരമില്ലടോ, വിഷമിക്കണ്ട. സത്യത്തിൽ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് തനിക്കൊരു കുഴപ്പവും കൂടാതെ രക്ഷപ്പെട്ടത്. ഇത്രയും ബ്ലഡ് ലോസൊക്കെ ഉണ്ടായിട്ടും താൻ പെർഫെക്റ്റാണ്. ഡോക്ടർ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുപമയാണെങ്കിൽ സത്യത്തിലപ്പോൾ സന്തോഷിക്കുകയായിരുന്നു. കാരണം ഇതെങ്ങനെയെങ്കിലും തലയിൽ നിന്ന് പോകണമെന്നാണ് അവൾ പ്രാർത്ഥിച്ചത്. പക്ഷേ യാതൊരു കാരണവശാലും അബോർഷൻ ചെയ്യാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അവൾക്ക് വേറെ മാർഗമില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് ശിവയെ കല്യാണം കഴിക്കാൻ എളുപ്പമായെന്ന് അവൾ ഓർത്തു. ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് വേണം അവനെയൊന്ന് ഫോൺ വിളിച്ച് സംസാരിക്കാൻ. ശിവ പല തവണയൊന്ന് വിളിച്ചതാണ്, പക്ഷേ എന്തോ ഫോൺ എടുക്കാൻ പറ്റിയില്ല. ആകെ ക്ഷീണമായിരുന്നു. ശോ, അവൻ എന്ത് കരുതി കാണും. കണ്ണേട്ടാ, നല്ല ഉറക്കത്തിലാണ് ശിവ. പെട്ടെന്ന് ആരോ വിളിച്ച പോലെ അവന് തോന്നി. കണ്ണേട്ടാ. വൃന്ദയുടെ സ്വപ്നം. കണ്ണ് തുറന്നു നോക്കി. സ്വപ്നമായിരുന്നു എന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഓ, ഇവളെനിക്ക് ഉറക്കത്തിൽ സമാധാനം തരില്ലേ? പിറുപിറുത്തുകൊണ്ട് അവൻ കണ്ണടച്ചു കിടന്നു. തുടരും.